കുറച്ചു കാലം ഇവർ പൂരത്തിൻ്റെ പുറകെയായിരുന്നു. അത് ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് തോന്നിയപ്പോഴാണ് ഇപ്പോൾ വോട്ടർ പട്ടികയുടെ വിവാദവുമായിട്ട് രംഗത്ത് വരാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ വോട്ട് തൃശ്ശൂരിൽ ചേർത്തു. തിരുവനന്തപുരത്തെ അദ്ദേഹത്തിൻ്റെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിമാറ്റി അവിടുന്ന് ഡിലീറ്റ് ചെയ്ത് അദ്ദേഹം തൃശ്ശൂരിൽ വാടകക്കെടുത്ത വീട്ടിൽ വോട്ട് ചേർത്തു. ഇത് ഈ കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ്. തോറ്റാൽ തോൽവി സമ്മതിക്കണം, അതാണ് മര്യാദ. ആരെങ്കിലും ഒരു സ്ഥലത്ത് വിചാരിച്ചാൽ വോട്ടർ പട്ടിക ചെന്നും നമ്മൾ ഹാജരാക്കുന്ന റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഒറിജിനലാണോ എന്ന് BLOമാർ പോയി കണ്ട് പരിശോധിച്ച് ഉറപ്പ് വരുത്തണം. അതാണ് ഞാൻ പറഞ്ഞത്. തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ BLOമാരുടെ ലിസ്റ്റ് നിങ്ങൾ എടുക്കുക കഴിഞ്ഞ പ്രാവശ്യത്തെ. ആ BLOമാരിൽ ഭൂരിപക്ഷവും ജോയിന്റ് കൗൺസിൽ ഉദ്യോഗസ്ഥന്മാരാണ്. അങ്ങനെയാണെങ്കിൽ ആ CPI ഉദ്യോഗസ്ഥന്മാരൊക്കെ സുനിൽകുമാറിനെ പറ്റിച്ചു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. അത് ബിനോയ് വിശ്വത്തോടും അന്ന് മറ്റ് വേറൊരാളായിരുന്നു, ബിനോയ് വിശ്വത്തോട് ചോദിച്ചാൽ മതി, സുനിൽകുമാറിനെ തോൽപ്പിക്കാൻ വേണ്ടി CPI വല്ല ഗൂഢാലോചന ഇവിടെ നടത്തിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ബിനോയ് വിശ്വത്തോട് ചോദിച്ചാൽ മതി. സുനിൽകുമാർ ഞങ്ങളോട് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.